അങ്ങനെ തിരുനാവായിലെ മഹാമാഘം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ഗവർണർ കൊടി ഉയർത്തുകയും ആദ്യത്തെ സംഘം ഭക്തിപൂർവം അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ വളരെയധികം ജനങ്ങളെ ആകർഷിക്കുന്ന വിധത്തിൽ ഇത് മാറിയിട്ടുണ്ട്. തിരൂരിൽ ട്രെയിനുകൾ നിർത്തുന്നതിന് വേണ്ടി ശ്രമം തുടങ്ങിയത് വിജയിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഇതിൻ്റെ സംഘാടനം ഇത്രയും പെട്ടെന്ന് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഇത്രയും നല്ല രീതിയിൽ നടത്താൻ സാധിക്കുമെന്ന് അവിശ്വസനീയമായിരുന്നു. ആനന്ദവനം മഹാമണ്ഡലേശ്വർ സ്വാമിജിയുടെ നേതൃത്വത്തിൽ ഇത് നടന്നു എന്ന് പറയുന്നത് വളരെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. കാരണം വളർന്നു വരുന്ന നമ്മുടെ സംസ്കൃതിയുടെ നേതാക്കന്മാർ ഇനിയും ഉണ്ടാകുന്നുണ്ടല്ലോ എന്നുള്ള വലിയൊരു ആശ്വാസമാണ്. അതും ഇങ്ങോ ശരിക്ക് ഒരു ഭീഷണിക്ക് മുമ്പിലും വഴങ്ങാതെ തങ്ങളുടെ ആദർശങ്ങൾക്ക് വേണ്ടി, ആശയങ്ങൾക്ക് വേണ്ടി നിലനിൽക്കാൻ തൻ്റെ ഇടം കാണിക്കുന്ന അങ്ങനെയുള്ളവരെയാണ് നമുക്ക് ശരിക്കും ആവശ്യം. അത് തീർച്ചയായും നമ്മൾ തിരുനാവായിൽ കണ്ടു. തിരുമൂർത്തി മലകളിൽ നിന്നും ഉത്ഭവിക്കുന്ന ഭാരതപ്പുഴയുടെ നിളനദിയുടെ ആ രഥയാത്ര അനുവദിക്കാതിരിക്കുന്നത് അത് തിരുപ്പറംകുன்றത്തിൽ സംഭവിച്ചതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ സനാതനധർമ്മത്തെ ഏതു വിധേനയും ഇല്ലാതാക്കണം എന്നുള്ള പ്രവർത്തനം നടക്കുന്നത് നോക്കിയാൽ നമ്മൾക്ക് തമിഴ്നാട്ടിലാണെന്ന് കാണാം. അത് അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കി തക്ക നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഇവിടെ ഇരുന്നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് ശേഷം തിരുനാവായ മഹാമാഘം നടന്നു നടന്നു വരുന്നു എന്നുള്ളത് തീർച്ചും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ കേരളത്തിലെ വിശ്വാസികളെ ഒരുമിപ്പിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. ഇത് ഫെബ്രുവരി മൂന്ന് വരെ ഇതേ രീതിയിൽ എല്ലാ ശ്രദ്ധയോടും കൂടി, പ്രത്യേകിച്ച് ഇതിനിടയിൽ മറ്റ് അക്രമകാരികളൊന്നും കയറുന്നില്ല, മറ്റ് അക്രമ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല, അപകടങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുകൂടി ശ്രദ്ധിക്കേണ്ടത് പ്രത്യേകം ആവശ്യമാണ്. വെള്ളത്തിൽ ആളുകൾ പോകാതെയും അതുപോലെ ആളുകളുടെ കൂട്ടത്തിൽ അക്രമകാരികൾ ആരെങ്കിലും വന്ന് പ്രശ്നങ്ങളുണ്ടാക്കാതെയും ഉള്ള ശ്രദ്ധ കൂടി ആവശ്യമാണ്. പോലീസും വോളണ്ടിയേഴ്സും അതിനുവേണ്ടി ശ്രദ്ധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിൻ്റെ സംഘാടകർക്ക്, പ്രത്യേകിച്ച് ആനന്ദവനം മഹാമണ്ഡലേശ്വർ സ്വാമിജിക്ക് എല്ലാ പ്രണാമങ്ങളും അർപ്പിക്കുന്നു.